ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ നിങ്ങൾ ഇപ്പോൾ കണ്ട ആ ഒരു ഞെട്ടിക്കുന്ന ദൃശ്യം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും കാണില്ലെന്ന് കരുതിയ ഒരു ഞെട്ടിക്കുന്ന ദൃശ്യമാണ് കണ്ടത്. അതായത് ഗബ്രിയോടൊപ്പം സാക്ഷാൽ ജാഫർ ഖാൻ, ജാസ്മിൻ്റെ വാപ്പ ജാഫർ ഖാൻ ഒരുമിച്ച് ഒരേ ടേബിളിലിരുന്ന് ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്ന ദൃശ്യമാണ് കണ്ടത്. വളരെ ഞെട്ടിക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ്. ഇതിനോടകം കണ്ണൻ സായിയുമായി ജാഫർ ഖാൻ്റെ ഒരു വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിരുന്നു. എന്നാൽ അതുകൂടാതെ ഇത്തരം ചില മീറ്റിങ്ങുകൾ ഇവർക്കിടയിൽ ഉണ്ടായി എന്നുള്ള തികച്ചും സംശയാസ്പദമായി തോന്നുന്ന ചില കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജാഫർ ഖാൻ ഏറെ വെറുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഗബ്രി. തൻ്റെ മകൾക്ക് ഇത്രയും അധികം നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തത് ഗബ്രി ആണെന്നാണ് ജാഫർ ഖാൻ ഉൾപ്പെടെയുള്ളവർ വിശ്വസിച്ചിരുന്നത്. അതുപോലെ തന്നെ തൻ്റെ മകളുടെ കമ്മിറ്റ് ചെയ്ത വിവാഹം മുടങ്ങാനും പ്രധാന കാരണം ഗബ്രി എന്ന യുവാവായിരുന്നു. ഗബ്രിയെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും അതുപോലെ തന്നെ തെറി പറയുന്ന ഓഡിയോയും വൈറലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആരെയും ഞെട്ടിച്ചുകൊണ്ട് നല്ലവനായ ജാസ്മിൻ്റെ വാപ്പ ഗബ്രിയോട് ക്ഷമിച്ചിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മീറ്റിങ്ങിന് പ്രധാന കാരണക്കാരൻ കണ്ണൻ സായി ആണെന്നാണ് മനസ്സിലാക്കുന്നത്. കണ്ണൻ സായിയുടെ റീ എൻട്രിയിൽ അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ജിന്റോയെ ഏത് വിധേനയും അട്ടിമറിക്കും, അതിനുള്ള മരുന്ന് തൻ്റെ കയ്യിലുണ്ട്. jinto പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് കണ്ണൻ സായി. ജിന്റോയെ തളയ്ക്കാനുള്ള എല്ലാ വിദ്യകളും തൻ്റെ കയ്യിലുണ്ട്. അത്തരം ഒരു നീക്കമാണ് താൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കണ്ണൻ സായി പറയുന്നത്. സോ ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഗബ്രിയോട് കൂടെ നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ജിന്റോയെ അട്ടിമറിക്കാമെന്നുള്ള കണ്ണൻ സായിയുടെ ഒരു ഉപദേശമായിരിക്കാം ഒരുപക്ഷെ ജാഫർ ഖാനെ ഈ ഒരു മീറ്റിങ്ങിന് പ്രേരിപ്പിച്ചത്. സോ അതുകൊണ്ട് തന്നെയാവാം ജാഫർ ഖാൻ ഇത്തരമൊരു മീറ്റിങ്ങിന് ഒരുങ്ങി വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ജാസ്മിന് മുന്നേറാൻ സാധിക്കും, ഒരുപക്ഷെ കപ്പ് നേടാൻ സാധിക്കുമെന്നുള്ള ഒരു ചിന്താഗതിയുടെ പുറത്ത് തന്നെയാണ് ഇപ്പോഴിങ്ങനെ ഒരു മീറ്റപ്പ് നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും കടുത്ത എതിരാളിയായി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ജിന്റോയെ ഏത് വിധേനയും അട്ടിമറിക്കാൻ ആരോടൊപ്പവും ചേരുന്ന ഒരു മനോഭാവമാണ് ഇവിടെ ജാഫർക്ക കാണിച്ചിരിക്കുന്നത്. ദയാലുവും നല്ലവനുമായ ജാഫർക്ക ഗബ്രിയോട് ക്ഷമിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എനിവേ ഈ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം ജാസ്മിൻ്റെ വിജയത്തെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും ജാസ്മിൻ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഒരുപക്ഷെ നേരിയ വ്യത്യാസത്തിൽ അർജുനെ മറികടന്ന് രണ്ടാം സ്ഥാനത്തിലേക്ക് ജാസ്മിൻ എത്തിയേക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2% വ്യത്യാസം മാത്രമാണ്. പലരും വോട്ടിങ്ങിൽ അവിടെ ഇവിടെയായി റൂമറുകൾ അടിച്ചു വരുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യനും ഒരു വ്യക്തിക്കും എക്സാക്റ്റ് വോട്ടിങ് മനസ്സിലാവത്തില്ല. പലരും അടിച്ചിറക്കുന്നുണ്ട് 2,10,000 അല്ലെങ്കിൽ 5,10,000, 20,10,000. ഇത് ആരാരോട് പറയുന്നു? ആരാണ് ഇതിൻ്റെയൊക്കെ ഇൻഫർമേഷൻ കൊടുക്കുന്നത്? ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഒരു 90% ഇതിൻ്റെ ഒരു പെർസെൻറ്റേജ് മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലാതെ കറക്റ്റ് വോട്ടിംഗ് ഒന്നും ഒരു മനുഷ്യനും കണ്ടെത്താൻ സാധിക്കത്തില്ല. എനിവേ ഒരു കാര്യം വ്യക്തമാണ്, ജാസ്മിന് കപ്പ് നേടിക്കൊടുക്കാൻ വേണ്ടി ആവുന്ന 68 പണികളും നോക്കിയാണ്. അതിൽ കണ്ണൻ സായിയാണ് ലീഡറായി നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ അക്ഷരം പ്രതി ശരിയായിരിക്കുന്നു. കണ്ണൻ സായി, നന്ദന, സിജോ ആർമികളുടെ വോട്ടിങ്, അതുപോലെ തന്നെ ഗബ്രി ആർമിയുടെ ജബ്രിയുടെ വോട്ടിങ്, ഈ വോട്ടിംഗ് എല്ലാം കൂടെ ഒരുമിച്ചൊരു കുടക്കീഴിൽ വരികയാണെങ്കിൽ തീർച്ചയായും ജാസ്മിന് വിജയമാൻ സാധിക്കുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഒപ്പം തന്നെ ജബ്രി ഗ്രൂപ്പുകളിൽ ഇതിനോടകം തന്നെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഗബ്രിയെ ജാസ്മിൻ്റെ ബാപ്പ സ്വീകരിച്ചിരിക്കുന്നു. ജാസ്മിൻ പുറത്തു വന്നാൽ ഉടൻ തന്നെ ജാസ്മിനും ഗബ്രിയുമായുള്ള നിക്കാഹ് നടക്കുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ജബ്രി ഗ്രൂപ്പ്. അതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ ഈ മീറ്റിംഗ് എന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ jintoയെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയാണെന്നാണ് jintoയുടെ ആരാധകർ പറയുന്നത്. എനിവേ വലിയ മഞ്ഞുരുകിയിരിക്കുന്നു. ഗബ്രിയോട് നല്ലവനായ വാപ്പ ക്ഷമിച്ചിരിക്കുന്നു. എനിവേ ഈ ഒരു മീറ്റപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.